Hello friends, welcome to my YouTube channel. ഇത് തൊണ്ടവേദനയായിട്ട് ശബ്ദങ്ങൾ വരുന്നില്ല. ഒരു ഇന്നത്തെ വാർത്ത എന്താന്ന് നമുക്ക് കാണണ്ടേ മക്കളെ? ആ മക്കളെ, ഇനി മുതൽ ഓൺലൈനിൽ സാധനം മേടിക്കുമ്പോഴേ പ്രത്യേകിച്ച് ആമസോണിൽ നിന്ന് സൂക്ഷിച്ചൊക്കെ മേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, കണ്ടോ കേട്ടോ.
ഗെയിം കൺട്രോളർ ഓർഡർ ചെയ്തു, കിട്ടിയത് ജീവനുള്ള മൂർഖൻ പാമ്പ്. amazon പാക്കിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. ബംഗളൂരു സ്വദേശികളായ ദമ്പതികൾക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
അയ്യോ, ഈശ്വരാ.
വിവരങ്ങളുമായി KB Sreedharan ചേരുന്നുണ്ട്. ശ്രീധരൻ, നമ്മൾ ഒരു ആമസോണിന്റെയും ഈ ഫ്ലിപ്കാർട്ടിന്റെയും ഒക്കെ ഈ പാക്കറ്റ് വരുമ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നോ അത് തുറക്കാനുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ ഈ പാമ്പൊക്കെ ആകുമ്പം.
ഓഹോ, ആഹാ. ഇപ്പൊ ഈ വീഡിയോ കണ്ടല്ലോ, ഇവൻ പറഞ്ഞ കണക്കത്ത് പാമ്പെങ്ങനെ അങ്ങനെ അതി കയറുന്ന, ഇത് കമ്പനിയിലുള്ള ഏതോ ഒരു നാറി പണി കൊടുത്തതാവാം. ഒരു കമ്പനീനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയേ പല തരത്തിലുള്ള ചെറ്റ പരിപാടികളും നടക്കാറുണ്ട്. അപ്പോൾ അതിലെ തന്നെ ഏതെങ്കിലും സ്റ്റാഫ് ചെയ്ത ഒരു പരിപാടിയാവാലോ. ഇത് അന്വേഷണം വെച്ച് കഴിഞ്ഞാൽ സോൾവ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളു, പേടിക്കണ്ട. എന്നാലും സാധനം എടുക്കുമ്പോൾ ഒന്ന് ഡപ്പ എടുത്ത് കുലുക്കി നോക്കണം, ഓട്ടമുണ്ടോ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം. മക്കളെ എല്ലാവരും കേട്ടല്ലോ, ഇത് എല്ലാവരും സൂക്ഷിച്ച് തന്നെ ചെയ്യണം കേട്ടോ. ആമസോണിൽ നിന്നൊക്കെ സാധനം മേടിച്ചിട്ട് ആക്രാന്തം മൂത്തത്ത് പെട്ടി അങ്ങോട്ട് പൊട്ടിക്കാൻ നോക്കരുത്. കുഞ്ഞൂട്ടൻ ഇറങ്ങി വരും, കുഞ്ഞൂട്ടൻ. സൂക്ഷിക്കണം അമ്പാനെ, ഇതൊക്കെ സൂക്ഷിക്കണം കേട്ടോ. അപ്പപ്പനെ വിളിക്കാം. അപ്പപ്പാ.
മോനെ, അപ്പം ഞങ്ങൾക്കുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ മക്കളെ.